ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളുള്ളത് തിരുപ്പതിയിലാണ്. തിരുപ്പതിയിൽ ദർശനമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് നടക്കുകയാണ്. അപ്പോൾ ഇവിടെ കാണാൻ ഇനിയും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ ഈ നടക്കുന്ന വഴിയിലൊക്കെ വെള്ള പെയിൻറ്റുള്ള ഒരു പാത്തുണ്ട് കേട്ടോ. അതിലേക്കൂടെ നടന്നു കഴിഞ്ഞാൽ അധികം കാല് പൊള്ളത്തില്ല. കാരണം വൈറ്റ് അറിയാമല്ലോ, ഹീറ്റിനെ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ സീനൊന്നുമില്ല. പിന്നെ ഇവിടെ അന്നദാന പ്രസാദം കൊടുക്കുന്ന, എന്ന് വെച്ചാൽ ഫുഡ് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല ഫുഡാണ്, നമുക്ക് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലുള്ള ഫുഡാണ് കേട്ടോ. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വരാഹ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അതായത് ദശാവതാരങ്ങളിൽ ഒരവതാരമാണല്ലോ വരാഹി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വരാഹിയുടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് ഇതും ഒന്ന് തൊട്ടപ്പുറത്തായിട്ട് വേറൊന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഐതിഹ്യങ്ങളൊക്കെ വേറെ വേറെയൊക്കെ ആയിരിക്കാം. പക്ഷേ ഇവിടെ തിരക്ക് കുറവാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ഇതുണ്ട്, ക്ഷേത്രമുണ്ട്. അവിടെ കുറച്ച് തിരക്ക് അധികമാണ് കേട്ടോ. അവിടെ ക്യൂവും കാര്യങ്ങളൊക്കെ നിൽക്കണം. ഞാൻ കാണിച്ചു തരാം അതും. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ഒന്ന് കയറി തൊഴുതു. കേരളത്തിലിപ്പോൾ വരാഹി ക്ഷേത്രങ്ങൾ ഒരുപാട് പോപ്പുലറായി വരികയാണല്ലോ. ധന ആകർഷണം, പിന്നെ ധനസമ്പാദനം, ഇതൊക്കെയാണ് കൂടുതലായിട്ട് അഭിവൃദ്ധി, ഇതൊക്കെയാണ് കൂടുതലായിട്ട് വരാഹ ക്ഷേത്രങ്ങളിൽ ആരാധിക്കുന്നതിൻ്റെ കാരണം എന്നാണ് ഞാൻ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഭയങ്കരമായിട്ട് പോപ്പുലറായിക്കൊണ്ടിരിക്കുന്നത് വരാഹി വാരാഹി ക്ഷേത്രം. അപ്പോൾ യൂട്യൂബിലൊക്കെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് രാധാകൃഷ്ണ ക്ഷേത്രമാണ്. സത്യം പറഞ്ഞാൽ ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചിലുള്ള ഒരു ക്ഷേത്രമാണ് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലും കയറിയപ്പോഴെനിക്കത് ഫീൽ ചെയ്തു കേട്ടോ. കറക്റ്റ് നോർത്ത് ഇന്ത്യൻ ശൈലിയിലുള്ള ഒരു ക്ഷേത്രം. ഇനി അടുത്ത് പോകുന്നതും ഒരു വാരാഹി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇതാണ് ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ പിന്നെ നെറ്റിയിലെ കുറിയൊക്കെ ഇടാൻ ആൾ നിൽപ്പുണ്ട് കേട്ടോ. വോളണ്ടിയേഴ്സാണ്, ഒരുപാട് വോളണ്ടിയേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ അവിടെ തൊഴുവാൻ കയറി കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ കുറി തൊട്ട് വരുമെന്ന്. നമ്മുടെ റാവു നമ്മുടെ ഈ തെലുങ്ക് സിനിമയിലൊക്കെ കാണുമ്പോൾ അവരുടെ നെറ്റിയിലൊരു യു സംഭവം കാണ കണ്ടത് കണ്ടിട്ടില്ലേ? അപ്പോൾ അതാണ് ഇവിടെ എന്താണ് തൊടുന്നത്. അതൊരു അച്ചിൽ പതിച്ച് ചന്ദനത്തിലോ ഒക്കെ മുക്കി നെറ്റിയിൽ തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേര് ബാലാജി തിലകം എന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് തൊഴുതിറങ്ങി. എന്നിട്ട് ഞാൻ ശ്രീവാരി പുഷ്കരണി, അതായത് കുളത്തിൻ്റെ നടുക്കൊരു സ്തൂപം പോലെ ഉണ്ടല്ലോ, അപ്പോൾ അതിനെയാണ് ശ്രീഭരണി പുഷ്കരണി എന്ന് പറയുന്നത്. അപ്പോൾ അത് കാണണമെങ്കിൽ അത് അതിലേക്കുള്ള ഒരു വഴിയാണ് കേട്ടോ. അവിടെ നമുക്കിറങ്ങി സ്നാനം ചെയ്യാം, ഒക്കെ ചെയ്യാം. ഈ വെങ്കടേശ്വര ക്ഷേത്രത്തിന് നേരെ മുന്നിലായി കാണുന്നത്, അതായത് നേരെ ഓപ്പോസിറ്റായി കാണുന്നത് ഒരു ഹനുമാൻ ക്ഷേത്രമാണ്. അവിടെ നിന്ന് നേരെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും വെങ്കടേശ്വര ക്ഷേത്രം. ഇന്ന് കറക്റ്റ് ഓപ്പോസിറ്റ് ആട്ടോ. ഇതാണ് ആ ഒരു ഹനുമാൻ്റെ ക്ഷേത്രം. ഈ കാണുന്നതാണ് കേട്ടോ ആഞ്ജനേയ ക്ഷേത്രം. അങ്ങനെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു കഥ പകുതി വെച്ച് പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വെങ്കടേശ്വര ക്ഷേത്രം, അതായത് തിരുപ്പതി ക്ഷേത്രം എങ്ങനെയാണ് ഉണ്ടായതെന്നുള്ളതിൻ്റെ ഒരു ഐതിഹ്യം. അപ്പോൾ അതിൻ്റെ ബാക്കി കഥ ഞാൻ പറയാം കേട്ടോ. നമ്മൾ ഇനി പോകാൻ പോകുന്നത് ഇവിടെ നിന്ന് തന്നെ, തിരുപ്പതിയിൽ നിന്ന് തന്നെ ഒരു ആറ് ആറോളം ക്ഷേത്രങ്ങളിൽ ഇവിടെ നിന്ന് ബസ് സർവീസ് ഉണ്ട് കേട്ടോ. PAPANASHAM, ആഞ്ജനേയ ക്ഷേ ANJANA ക്ഷേത്രം, ആഞ്ജനേയ ക്ഷേത്രമല്ല ANJANA ക്ഷേത്രം, അതായത് ഹനുമാൻ്റെ അമ്മയുടെ പേരിലുള്ള ക്ഷേത്രം. ലോകത്ത് വേറെ ഏതെങ്കിലും ക്ഷേത്രം അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ കാണാനുണ്ട് കേട്ടോ. അതൊരു പാക്കേജായിട്ട് ഇവിടെ എല്ലാവരും വണ്ടിക്കാരും പിന്നെ എല്ലാവരും നടത്തുന്നുണ്ട്. K S K S R T C അല്ല, നമ്മുടെ തിരുപ്പതിയിലെ ട്രാൻസ്പോർട്ട് സർവീസും നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ കയറി, അതിൽ ഒരാൾക്ക് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപ ആ റേഞ്ചാണ് ടിക്കറ്റ് ചാർജ് വരുന്നത് കേട്ടോ. അവർ തന്നെ ഈ ബസ്സിൽ കയറിയുള്ളൊരു ഉപയോഗം എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു സ്പോട്ടിൽ പോയി ഇറങ്ങിയിട്ട് നമുക്ക് ഈ ബസ്സിൽ തന്നെ കയറണമെന്നില്ല, അടുത്ത് വരുന്ന ബസ്സിൽ കയറി അങ്ങനെ അങ്ങനെ ഓരോ സ്പോട്ടിൽ പൊയ്ക്കൊണ്ടേയിരിക്കും ആ ടിക്കറ്റ് വെച്ച്. അപ്പം നമ്മൾ ബസ്സിൽ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ബസ്സിൽ നമ്മൾ കണ്ടക്ടറും ഡ്രൈവറും. അപ്പം ഞാൻ ബാക്കി കഥ പറയാം കേട്ടോ. അപ്പോൾ കറവക്കാരൻ്റെ അടി കൊണ്ടിട്ട് തലയിൽ നിന്ന് കുറച്ച് മുടി അടർന്നു പോയ ശ്രീനിവാസൻ അവിടെ ഇരുന്ന് വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കണ്ടു വന്ന നിളാദേവിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ട് നിളാദേവി സ്വന്തം തലമുടി ശ്രീനിവാസൻ്റെ തലയിൽ വച്ചിട്ട് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ തന്നെ ശ്രീനിവാസൻ്റെ തലയിൽ അത് ഒട്ടിച്ചേരുകയും ഇത് കണ്ട് എന്താണ് ഭയങ്കര ഇമ്പ്രസ്ഡായ ശ്രീനിവാസൻ നിനക്കെന്ത് വരമാണ് വേണ്ടതെന്ന് ശ്രീനിവാസൻ നിളാദേവിയോട് ചോദിച്ചപ്പോൾ നിളാദേവി പറഞ്ഞു, ഇവിടെ വന്ന് സ്വന്തം മുടി കാഴ്ച വയ്ക്കുന്ന ഭക്തന്മാർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകണം. അതിനു വേണ്ടിയാണ് ഇപ്പോഴും ഇവിടെ തിരുപ്പതിയിൽ ഈ തലമുണ്ടനം സംഭവമൊക്കെ ചെയ്യുന്നത് കേട്ടോ.
ഇത് ഇതും ഒരു ഐതിഹ്യമാണ്. പിന്നെ ഈ അഹംഭാവം മാറ്റാൻ, നമ്മുടെ അഹംഭാവം മാറ്റാൻ അത് ഇവിടെ കൊണ്ട് കളയുന്നു എന്നുള്ളത് ഒരു ഇതാണ്. പക്ഷേ ഇതാണ് ഒറിജിനലായിട്ടുള്ള ഒരു ചരിത്രം. അപ്പോൾ അതിനുശേഷം നിളാദേവി പോവുകയും ചോളരാജാവിന് മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചോളരാജാവ് അടുത്ത ജന്മത്തിൽ ആകാശദേവനായിട്ട് പുനർജനിക്കുകയും ചെയ്തു. അപ്പോൾ ചോളരാജാവിന് ലക്ഷ്മി ദേവിയുടെ അംശമായ പത്മാവതി എന്നൊരു പുത്രി ജനിക്കുകയും നാരദൻ വന്ന് ഈ ആകാശദേവനോട് പറഞ്ഞു, മകളെ ശ്രീനിവാസനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നും. അപ്പോൾ അത് കേട്ട് ആകാശദേവൻ അതിന് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ ശ്രീനിവാസന് വിവാഹം നടത്താനുള്ള കാശില്ലാത്തതിനാൽ കുബേരനിൽ നിന്ന് ശ്രീനിവാസൻ കടമെടുക്കുകയും ആ വിവാഹം നടക്കുകയും ചെയ്തു. അപ്പോൾ തുടർന്ന് വായുദേവനെ ശ്രീനിവാസൻ വിളിച്ച് ലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടമായ താമരപ്പൂ കൊണ്ടുവരാനും അതിൽ താ അതിൽ ലക്ഷ്മി ദേവി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. എന്നിട്ട് തുടർന്ന് തൻ്റെ കടം വീട്ടാൻ സഹായിക്കുന്ന ഭക്തരെ ഭക്തർക്ക് ധാരാളം അഭിവൃദ്ധിയും ധനവും എല്ലാം ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ട് ശ്രീനിവാസൻ തിരുപ്പതിയിൽ വന്ന് ഭാര്യമാരായ പത്മാവതിയുടെയും ലക്ഷ്മിയുടെയും കൂടെ അവിടെ ശിലയായി മാറി എന്നുള്ളതാണ് ഐതിഹ്യം. ഇവിടെ മുട്ട ഉടക്ക് കിടക്കുക കേട്ടോ. റോഡിൽ കൊണ്ടുവന്ന് വണ്ടി ഇട്ടിട്ട് ചേട്ടൻ ന്യായം പറയുകയാണ്. അപ്പം നമ്മളെ കണ്ടക്ടർ ഇറങ്ങിയിട്ട് പുള്ളിക്കാരനെ പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിക്കാനായി ശ്രമിച്ച് ലാസ്റ്റ് വണ്ടിയെടുത്ത് നേരെ ഫസ്റ്റ് സ്പോട്ടിലെത്തി.
ആ പിന്നെ അടുത്ത സ്റ്റോപ്പിൽ കാണാം. ടാറ്റാ.
നമ്മുടെ മിനീഷ് ചേട്ടൻ അതിൽ നിന്ന് ഇറങ്ങാതെ അതിൽ തന്നെ തൂങ്ങിപ്പിടിച്ച് നിന്ന് അവരോടൊപ്പം പോകാനുള്ള ശ്രമമൊക്കെ നടത്തി. ഇനി പോകുന്ന നാലഞ്ച് സ്ഥലം എല്ലാം ഭയങ്കര കച്ചവട ഒരു കേന്ദ്രങ്ങൾ കൂടിയാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല. അപ്പോൾ എൻ്റെ ക്യാമറ കണ്ടപ്പോൾ ഒരു കൊച്ചിന് ഒരു കൗതുകം. അപ്പോൾ നമ്മൾ തിരുപ്പതിയിൽ അല്ലെങ്കിൽ thirumala യിൽ കാണുന്ന ആ ക്ഷേത്രത്തിന് ചുറ്റും കാണുന്നതിനെക്കാട്ടിയും ചീപ്പാണ് കേട്ടോ ഇവിടെ നിന്ന് വാങ്ങാൻ. നിങ്ങളതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അവിടെ നിന്ന് വാങ്ങിക്കണേക്കാട്ടും ഈ ഒരു പോക്കിൽ ഇങ്ങനെ ഒരു ട്രിപ്പ് നിങ്ങൾ കൂടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങുന്നതായിരിക്കും കുറച്ച്, എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെ നിന്ന് വാങ്ങുന്നതായിരിക്കും കുറച്ച് ചീപ്പ് ചീപ്പ് ആൻഡ് ബെസ്റ്റ്.
നമ്മൾ ആദ്യത്തെ സ്പോട്ടെന്ന് പറയുമ്പം പാപനാശമാണ്. അതായത് ഗംഗാ നദി അതിലേക്കൂടെ ഒഴുകുന്നു എന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് ആ സ്പോട്ട് കാണാം. ഇതാണ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴുള്ള കാഴ്ച. ഒരുപാട് സാധനങ്ങൾ കേട്ടോ, ഒരുപാട് സാധനങ്ങൾ. ഫിക്സഡ് റേറ്റുള്ളതുണ്ട്, ബാർഗൈനിങ് ചെയ്താൽ കുറയ്ക്കുന്നതുണ്ട്. അമ്മാതിരി എന്താണ് നമ്മളിവിടെയൊന്നും കണ്ടിട്ടില്ലാത്ത തരം സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ.
ಏಕಮುಖ ಪಡಿಗೆಮಾಲೆ ಪಡಿಗೆಮಾಲೆ ನಾಗಮಣಿಪೂ ನಾಗಮಣಿಪೂ ನಾಗಮಣಿ ಪೂಜಾ ನಾಗಮಣಿ ಪೂಜಾ ಏಕಮುಖ ರುದ್ರಾಚಲಮ.
ഇതാ കണ്ടില്ലേ, ഏകമുഖി രുദ്രാക്ഷം, സ്ഫടികം, പിന്നെ പെയിൻറ്റിങ്സ് എന്ന് വേണ്ട എല്ലാ സാധനവും. ബാഗൊക്കെ ഭയങ്കര ചീപ്പാട്ടോ. ഇത് കണ്ടില്ലേ, ഇത് സ്ഫടികമാണ്. അതിൻ്റെ വിലകൾ എനിക്ക് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു ഈ എന്താണ് കൽക്കണ്ടം എന്തോ പൊതിഞ്ഞ് വെച്ചേക്കും പോലെ എനിക്ക് തോന്നി കേട്ടോ, അല്ലെങ്കിൽ കർപ്പൂരം എന്ന് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ റേറ്റ് ആണ് അതിലൊക്കെ എഴുതിയിരിക്കുന്നത്. വലിപ്പത്തിനനുസരിച്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. നൂറ് രൂപയ്ക്കുണ്ട്, എൺപത് രൂപയ്ക്കുണ്ട്, അറുന്നൂറ് രൂപയ്ക്കുണ്ട്, മുന്നൂറ്റമ്പത് രൂപയ്ക്കുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ചിലപ്പം ബാർഗെയിൻ ചെയ്ത് കുറച്ചൊക്കെ കുറയ്ക്കും കേട്ടോ. ഇത് പണ്ടുള്ള ബാർബർ ഷോപ്പിലൊക്കെ ഉണ്ടായിരുന്നു. പഴയ ആൾക്കാർ ഇത് കണ്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ അവർക്കറിയായിരിക്കും. ഇന്നുള്ള ബാർബർ ഷോപ്പിലൊന്നുമില്ല. ഷേവ് ചെയ്തതിന് ശേഷം ഇതെടുത്ത് വെച്ച് ജസ്റ്റ് ചുമ്മാ എടുത്ത് പിടിച്ചു തരും. ഈ ചെറിയ കമ്മലുകൾ, പിന്നെ ഇതുപോലെ ഒരുപാട് മാല, ഒരു രക്ഷയില്ലാത്ത എന്താണ് കളർഫുള്ളെന്ന് വെച്ചാൽ അമ്മാതിരി കളർഫുള്ളാട്ടോ. കണ്ണൊക്കെ എന്താണ് കണ്ണ് ഒരു സ്വർഗത്തിൽ പോയൊരു ഫീലിങ്ങാണ്, ഫുള്ള് കളർഫുള്ളാണ്. അങ്ങനെ ഞാനും മാമനും കൂടെ പാപനാശത്തിലേക്കുള്ള ഇങ്ങനെ നടത്ത തുടർന്നുകൊണ്ടേയിരുന്നു. ഞാൻ മുന്നേയും ഇതേ സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ ഇവിടെയൊക്കെ വന്നതായിരുന്നു. ഈ സംഭവം ഇവിടെ നിന്ന് വരുന്ന ഊറ്റാണ്. പക്ഷേ ഈ സംഭവം ഒരു നമ്മൾ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം പോലെയുള്ള ഒരു ഊറ്റാണ് സംഭവം. ഭൂമിക്കടിയിൽ നിന്നും ഗംഗാനദി ഒഴുകുന്നു എന്നാണ് ഇവരുടെ ഐതിഹ്യം. പക്ഷേ സയൻറ്റിഫിക്കായിട്ട് നോക്കുമ്പോൾ നമുക്കിത് ഊറ്റായിട്ടാണ് തോന്നുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഡാമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ആ പ്രണാളിയിൽ നിന്ന് ഗംഗാജലം വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്, ഒരുപാട് പേര് കുപ്പിയിൽ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്, അത് പിടിച്ചുകൊണ്ട് വെള്ളം പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ കുപ്പിയൊക്കെ ഇരുപത് മുപ്പത് രൂപയാണ് കേട്ടോ, ചെറിയ ബോട്ടിൽ.
വെള്ളത്തിനെക്കാട്ടിയും വിലയാണ് കുപ്പിക്ക്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഗംഗാദേവിയുടെ ക്ഷേത്രമുണ്ട് കേട്ടോ. ഗംഗാദേവിയുടെ ക്ഷേത്രമൊക്കെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഭയങ്കര റെയറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ക്ഷേത്രങ്ങളാണ് കേട്ടോ. ഞാൻ നോർത്ത് ഇന്ത്യൻ ട്രിപ്പിൽ പോയപ്പോൾ ഗംഗാദേവിയുടെ ക്ഷേത്രം കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സൗത്ത് ഇന്ത്യയിൽ ഗംഗാദേവിയുടെ ക്ഷേത്രമൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെ അല്ലാതെ വേറെ ഗംഗാദേവിയുടെ ക്ഷേത്രം റെയറസ്റ്റാണ്. തിരുപ്പതിയിൽ നമുക്ക് നോർത്ത് ഇന്ത്യയുടെ ഒരു എവിടേക്കോ ഒരു ടച്ച് നമുക്ക് കാണാൻ പറ്റും. അത് ഈ ഗംഗാ ഗംഗാ നദിയുടെ ഈ ക്ഷേത്രമായാലും പിന്നെ അഞ്ജന ക്ഷേത്രമായാലും പിന്നെ നമ്മുടെ രാധാകൃഷ്ണ ക്ഷേത്രമായാലും ഇതൊക്കെ നോർത്ത് ഇന്ത്യൻ്റെ ഒരു ഒരു ടച്ച് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു അതിഥിയുണ്ട്. നമ്മുടെ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഈ പുള്ളിക്കാരൻ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മരയണ്ണാൻ എന്ന് പറയും നമ്മുടെ നാട്ടിലെ, അല്ലേ? അപ്പോൾ ഇത് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ആൾക്കാർ കൊടുക്കുന്ന ഫുഡൊക്കെ കഴിക്കും. എല്ലാവരുടെ സെൽഫി എടുക്കാൻ വരെ നിന്ന് തരും. ഒരുപാട് പേര് ആ മലയണ്ണാനെ കാണാനും അതിൻ്റെ കൂടെ നിന്ന് സെൽഫി എടുക്കാനും ഒക്കെ അതിന് ചുറ്റും കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തൊഴുത് അവിടെ നിന്ന് ഇറങ്ങി. ഇത് ഈ ഫ്ലവർ ഫ്ലവറൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ എത്ര രൂപയായിരിക്കും. പക്ഷെ ഇവിടെയൊക്കെ വലിയ വിലയൊന്നുമില്ല കേട്ടോ. രുദ്രാക്ഷം. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ വേറൊരു സാധനം പെട്ടത്.
நான் இரநூறுவா சொல்கிறேங்க, இரநூறுவா சொல்கிறேன், எவ்வளோ கேளுங்க.
സംഭവം എന്തെന്ന് മനസ്സിലായോ? കുതിരയുടെ കാലിലെ ലാടനാണ് അത്. സംഭവം ദൃഷ്ടി പോകാനെന്നാണ് അവർ പറയുന്നത്. അയ്യോ, കുതിരയുടെ കാലിൽ അടിച്ചിരിക്കുന്ന ആ ലാടൻ അത് തേഞ്ഞ് അത് കളയുമ്പോൾ അവരെടുത്തുകൊണ്ട് വന്ന് വിൽക്കുന്നത് എന്നാണ് പറയുന്നത്.
వీడియో తీసుకొని తింటా ఉండాలి నువ్వు. అప్పుడు వీడియో తీసుకుంటే బాగుంటుంది. తింటా ఉండాలి అట్లే. నువ్వు తింటా అంటే బాగుంటుంది. ప్లేట్ వేయిస్తారా తిందువా? అదే ఖుషిలా. ఇరవై రూపాయలే, ట్వంటీ ట్వంటీ రూపీస్. ముప్పై పది, ముప్పై పది, ఇరవై నాలుగు, ఇరవై నాలుగు.
ഇരുപത് രൂപയ്ക്ക് നാലെണ്ണം. പിന്നെ നമ്മളൊന്നും നോക്കില്ല, നമ്മൾ വാങ്ങി. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പലതും വിൽക്കാനുണ്ട്. എല്ലാം വിശ്വാസം പല രീതിയിൽ വിൽക്കാനുണ്ട്. കുതിരയുടെ ലാടൻ ആയിട്ട് വരെ വിശ്വാസങ്ങൾ വിൽക്കാനുണ്ട് ഇവിടെ. അപ്പോൾ നിങ്ങൾ വിശ്വാസം എന്ന് പറയുന്നത് അതിനെ ഒരു വിശ്വാസമാണ്. അപ്പോൾ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കുന്ന വിശ്വസിക്കേണ്ടാത്തവർക്ക് വിശ്വസിക്കണ്ട. ഈ കുതിരയുടെ ലാടൻ്റെ കാര്യവും അതുപോലെയാണ്. ചിലവർക്ക് വീട്ടിൽ കൊണ്ടുവച്ചാൽ എന്താണ് ദൃഷ്ടിദോഷമൊക്കെ മാറുമായിരിക്കും. ഓക്കെ, നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇത് നമ്മൾ അവിടെ നിന്ന് വേറൊരു ബസ് പിക്ക് ചെയ്ത്, അപ്പോഴും ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് കേട്ടോ.
കേരളം വിട്ട് കഴിഞ്ഞാൽ ഏകദേശം സൗത്ത് ഇന്ത്യയുടെ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയുടെയൊക്കെ ട്രാഫിക് എന്ന് പറയണത് അല്ലെങ്കിൽ ഡ്രൈവിങ് ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ഇതിലാണ് കേട്ടോ. കേരളത്തിൽ മാത്രമേ അത്യാവശ്യം ഒരു ഡീ ഡീസൻസിയും കാര്യങ്ങളൊക്കെ ഡ്രൈവിങ്ങിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ അടുത്ത ക്ഷേത്രത്തിൽ എത്തി കേട്ടോ. നമ്മൾ കാണുന്നതെല്ലാം ക്ഷേത്രവുമായി റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്.
ആകാശഗംഗ,
അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ അഞ്ജനാ ക്ഷേത്രമാണ് കേട്ടോ.
PAPANASHAM കഴിഞ്ഞ് ആകാശഗംഗ.
അഞ്ജനാ ക്ഷേത്രം, അതായത് ഹനുമാൻ്റെ അമ്മയുടെ പേരിലുള്ള ക്ഷേത്രം. ഞാൻ ഇതുവരെ എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ, ഈ അഞ്ജനാ ക്ഷേത്രം ലോകത്ത് തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വേറെ ഉണ്ടോ എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക, എൻ്റെ അറിവിൽ വേറെ ഇല്ല.
ഇഷ്ടം പോലെ ഇതാണ് മുകളിൽ.
ഇവിടെ കുറേ അതിഥികൾ ഉണ്ട് കേട്ടോ.
ആ.
നമ്മുടെ സിംഹവാലൻ കുരങ്ങുകൾ, അവരെന്തോ വേറെ എന്തോ പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ താഴേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അഞ്ജനാ ക്ഷേത്രം. ഇവിടെയും ഇതുപോലെ ഗംഗാജലം ഒഴുകുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട് കേട്ടോ. അവിടെയും ശക്തമായ ഒരു ഊറ്റാണ് അവിടെ നിന്നും വരുന്നത് കേട്ടോ. അതിശയിപ്പിക്കും, ഭൂമിക്കടിയിൽ കൂടെ ഇത്രയും എന്താണ് വിസിബിളായ ഒരു ഊറ്റ് കാണണമെങ്കിൽ ഇവിടെയൊക്കെ വന്നാലേ പറ്റത്തുള്ളൂ. ഇങ്ങനെ കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. മാമനൊക്കെ എക്സൈറ്റഡ് ആണ് കേട്ടോ ഇവിടെ. പക്ഷേ എല്ലാവരും ടയേർഡാണ്, കാരണം നമ്മൾ ഉറങ്ങിയിട്ടില്ല. കഴിഞ്ഞ തൊഴുവാൻ പോകുന്ന ആ ഒരു ദിവസം നമ്മൾ ഉറങ്ങിയിട്ടില്ല. അതിൻ്റേതായ ഒരു ചടപ്പും കാര്യങ്ങളൊക്കെ എല്ലാവരുടെ മുഖത്തും ഉണ്ട്. എന്നിരുന്നാലും പുതിയ സ്ഥലങ്ങൾ കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. ഹനുമാൻ്റെ അമ്മ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ആഞ്ജനാ ദേവിയെ ആരാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ മഹത്വം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതാണ് ക്ഷേത്രം, ശ്രീ അഞ്ജനാദേവി ആൻഡ് ശ്രീ ബാലാഞ്ജനേയ സ്വാമി ക്ഷേത്രം. ആ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അവിടെ നിന്നും കുറേ പേര് ഇതുപോലെ കുപ്പിയിലൊക്കെ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇതാ ഇതാണ് ആ ഒരു സംഭവം. ഒരുപാട് പേര് ചെറുതായിട്ട് കുളിക്കുന്നുണ്ട്, കാല് നനയ്ക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ വിശ്വാസപ്രകാരം അവർ കുപ്പിയിൽ വെള്ളം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് കയറി. ആ ഊറ്റ് വരുന്ന സ്ഥലം ഇതാണ്, കറക്റ്റ് ആ ഊറ്റ് വരുന്ന സ്ഥലം കേട്ടോ. ഞാൻ പിന്നെ ഒരാൾക്ക് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ എടുത്തു കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അവിടെ ഒരു ക്യൂ ആയി.
ഒരു നാലഞ്ച് പേർക്ക് പിന്നെ എടുത്ത് കൊടുക്കേണ്ടി വന്നു. അതാണ് ശക്തമായ ഊറ്റാട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. എങ്ങനെ ഇത്രയും ഫോഴ്സിൽ സംഭവം, അതൊരു അതിശയമായിട്ട് തോന്നി. ഞാൻ ഇതുവരെ ഇത്രയും ശക്തമായിട്ടുള്ളൊരു ഊറ്റ്, ഊറ്റെന്ന് പറയുമ്പോൾ ചിലർക്ക് അറിഞ്ഞുകൊണ്ടിരിക്കും, വെള്ളം എന്താണ് ഭൂമിക്ക് വെളിയിലേക്ക് വരുന്ന ഒരു പ്രതിഭാസത്തിനാണ് ഇവിടെയൊക്കെ ട്രിവാൻഡ്രം ഭാഷയിൽ ഊറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അഭിരാമും സൂരജൊക്കെ താഴേക്ക് പോയി കേട്ടോ. പിന്നെ ഞാൻ താഴേക്ക് ഇറങ്ങിയില്ല. പിന്നെ അവിടെയെല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷം ഞാനും എല്ലാവരും എല്ലാവരും കൂടെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോയി. പിന്നെ അടുത്ത ബസ് വരാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനി തിരുപ്പതിയുടെ ബാക്കി വിശേഷങ്ങൾ നമ്മളെ മടക്കയാത്രയും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും bye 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 bye.